ഹായ്, അപ്പോൾ ഞങ്ങളുള്ള ചേണ്ടി പാങ്ങലാട്ടോ. പാങ്ങല് ഈ വീടിന്റെ നേരെ ബാക്കിലാണ്. നമ്മൾ ഈ വീടിന്റെ നേരെ ബാക്കിലാണ് അലക്കുകല്ല് ചെയ്യാനുള്ളത്. ഈ ഭാഗത്ത് എങ്ങനെ കേട്ടോ ഉണ്ടാക്കണേ, നമ്മളൊരു 1.50 നീളത്തിൽ 80 സെന്റിമീറ്റർ വീതിയിൽ കേട്ടോ. ഇവിടെ മൂല ലേശം ക്രോസ് ആയതുകൊണ്ട് നമ്മൾ തിരൂരങ്ങാടി ചെയ്താൽ കുറച്ച് ഇടങ്ങേറാവും. എന്നാലും വേണ്ടില്ല, ഈ മുക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ടൈലൊട്ടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പൊ നമ്മളിതൊരു പടുത്തിട്ട് നമ്മളൊരു വേറെ മോഡലാക്കാനുള്ള പരിപാടി കേട്ടോ. ഇവിടെ ഞാൻ ചെയ്തിട്ട് എങ്ങനെയാണ് കാണിക്കട്ടോ. നമ്മള് റെഡ് ഹൗസോടൊക്കെ കൊടുത്ത് നല്ല വൃത്തിയിൽ ചെയ്തിട്ടോ. നല്ല ഗ്രൂവ് വരച്ച കല്ല. ഇത് കുറച്ച് കല്ല് കുറച്ച് നീളം ഉണ്ടാവും കേട്ടോ. ഒരു 50 സെന്റിമീറ്റർ നീളം ഉണ്ട് കേട്ടോ. ഇത് ഒരു 55 സെന്റിമീറ്റർ വീതി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് പുറത്തേക്ക് ചെറിയൊരു ചാർട്ടൊക്കെ ഇട്ടിട്ട് ഇവിടെ സോപ്പ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊരു ചതുരം പോലെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ഇവിടെ ടൈൽ നമ്മൾ ഒട്ടിച്ചിട്ട് ഇതിനും ഒട്ടിച്ചിട്ട് കേട്ടോ. ബാക്കിയുള്ള ടൈല് മൊത്തത്തിൽ ഇവിടെ മൊത്തത്തിൽ ഒട്ടിക്കാനുള്ള കേട്ടോ. മൊത്തത്തിൽ ഒട്ടിക്കുമ്പോൾ ഒന്നായിട്ട് ഒട്ടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒഴിവാക്കിയിട്ട് കേട്ടോ. മൊത്തത്തിൽ ഒട്ടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒഴിവാക്കിയതാണ്. അപ്പൊ ഇവിടെ നമ്മൾ ചെറിയൊരു ഗ്യാപ്പായതുകൊണ്ട് ഇവിടെ കുറച്ച് കോൺക്രീറ്റ് ഇട്ട് ഫില്ലാക്കി ഒരു കാർബോർഡ് വെച്ച് റെഡി ആക്കി കേട്ടോ. ഇനി ഇത് ടൈലൊട്ടിക്കുമ്പോൾ ഗമ്മ് തേച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാം കൊണ്ട് നമ്മൾ വൃത്തിയാക്കി ചെയ്തിട്ട് ഇത് ബക്കറ്റ് കപ്ലിംഗ് ആണ് കേട്ടോ ഇവിടെ വെച്ച്. സാധാരണ ഉള്ള ബക്കറ്റ് കപ്ലിംഗ് ആണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും ചെയ്യുന്ന കാര്യം ആ ബക്കറ്റ് കപ്ലിംഗ് കേട്ടോ. ഇത് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളത്. പിന്നെ വെള്ളത്തിന്റെ കണക്ഷൻ ഇവിടെ ഉണ്ട്. നേരെ പോയിന്റ് എങ്ങനെ ഇതിലേക്കാണ് കൊടുത്തത് കേട്ടോ. വേസ്റ്റ് പൈപ്പിന്റെ ഇതിലേക്ക് കൊടുത്തു കേട്ടോ. ഇവിടെ ഓൾറെഡി കണക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കൊട്ടത്താളാണ്. അതിന് ഒരു ചെയ്യും കോൺക്രീറ്റ് ചെയ്താണ്. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ലേശം പൊക്കി വെച്ചിട്ടോ, പൊക്കിന് ഇവിടെ അങ്ങോട്ട് സ്ലോപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ പൊക്കിന്. അപ്പോൾ കഴിഞ്ഞില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി.